നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് രാവിലെ I P എല്ലിൽ രജിസ്റ്റർ ചെയ്ത താരങ്ങളുടെ ലിസ്റ്റുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തിരുന്നല്ലോ. അപ്പോൾ ആ വീഡിയോ ചെയ്തപ്പോൾ പല സുഹൃത്തുക്കളുടെ ഒരു ചോദ്യമുണ്ട്, Maxwell എവിടെ, Maxwell എന്താണ് ഇല്ലാത്തത്, അല്ലെങ്കിൽ ലിസ്റ്റിൽ നിന്ന് നിങ്ങൾ വിട്ടുപോയതാണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ പല സുഹൃത്തുക്കളും ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളൊന്ന് വിശദമായിട്ട് പരിശോധിക്കുകയാണ് എന്തൊക്കെയാണ് ഈ ഒരു ലിസ്റ്റിലുള്ളത്. I P L ഓക്ഷന് വേണ്ടി രജിസ്റ്റർ ചെയ്ത താരങ്ങളുടെ ലിസ്റ്റിലെ ചില പ്രധാനപ്പെട്ട വിവരങ്ങൾ നോക്കുകയാണ്. അതായത് നമുക്കറിയാവുന്ന പോലെ ഇനിയിപ്പോൾ എഴുപത്തേഴ് സ്ലോട്ടുകളാണ് ഈ ഓപ്ഷനിൽ മാക്സിമം ഫില്ല് ചെയ്യാൻ പോകുന്നത്. ഡിസംബർ പതിനാറിനാണ് ഈ ഒരു ഓപ്ഷൻ നടക്കുന്നത്. നിലവിൽ ആയിരത്തി മുന്നൂറ്റി അൻപത്തി അഞ്ച് പ്ലേയേഴ്സാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. നമ്മൾ കഴിഞ്ഞ വീഡിയോ പറഞ്ഞതാണ്. പക്ഷേ ഈ ആയിരത്തി മുന്നൂറ്റി അമ്പത്തഞ്ച് പേരും കൂടി ഓപ്ഷനിലേക്ക് അങ്ങ് പോവുകയല്ല. ഇപ്പോൾ ഓപ്ഷനിൽ രജിസ്റ്റർ ചെയ്യാനുള്ള ഡെഡ് ലൈൻ ഡേറ്റ് നവംബർ മുപ്പതായിരുന്നു. ഇനിയിപ്പോൾ ഈ ലിസ്റ്റ് ഓരോ ഫ്രാഞ്ചൈസികൾക്ക് അയച്ചു കൊടുക്കും. അപ്പോൾ അവരുടെ വിഷ് ലിസ്റ്റ് ആരൊക്കെയാണ് അവരെടുക്കാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളൊരു വിഷ് ലിസ്റ്റ് അവർ തിരികെ I P L അധികൃതർക്ക് കൊടുക്കും. അത് വെച്ചിട്ട് ഈ ലിസ്റ്റ് പ്രൂൺ ചെയ്യും. അപ്പോൾ കുറേ ആളുകളൊക്കെ ഒഴിവാക്കിയിട്ട് ഒരു വിഷ് ലിസ്റ്റിലൊക്കെ കൊടുത്തിട്ടുള്ള താരങ്ങളുടെ ലിസ്റ്റ് വേറെ തയ്യാറാക്കിയിട്ട് അതാണ് ശരിക്കും ഓപ്ഷനിലേക്ക് പോയി. ഈ ആയിരത്തി മുന്നൂറ്റി അമ്പത്തഞ്ച് പേരും കൂടി ഓപ്ഷനിലേക്ക് എത്തില്ല എന്നർത്ഥം. കാരണം ഇത് മിനി ഓപ്ഷനാണ്, വൺ ഡേ മാത്രമുള്ളൊരു ഓപ്ഷനാണ്. അപ്പം ഇതിൽ ഇപ്പോൾ വന്നിട്ടുള്ള ഈ ലിസ്റ്റിൽ പ്രധാനമായും മിസ്സിംഗ് ആയിട്ടുള്ള കുറച്ച് താരങ്ങളുണ്ട്. അത് ആരൊക്കെയാണെന്നാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. ആന്ദ്രെ Russell റിട്ടയേർഡാണ്, I P L ഇനി കളിക്കുന്നില്ല. ഗ്ലെൻ Maxwell, ശ്രദ്ധിക്കുക, ഗ്ലെൻ മാക്സ്വെല്ലിന് പല ടീമുകളും ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ I P എല്ലിനിടയ്ക്ക് അദ്ദേഹത്തിന് ഫിംഗർ ഇഞ്ചുറി പറ്റി, പിന്നെ അദ്ദേഹം കളിച്ചിട്ടില്ല, നിങ്ങൾക്കറിയാമല്ലോ. അതിനിടക്ക് അദ്ദേഹം സ്റ്റെപ്പ് ഡൗൺ ചെയ്തിട്ടൊന്ന് വിട്ടു നിന്ന കഥയൊക്കെ മുമ്പ് I P എല്ലിലൊക്കെ സംഭവിച്ചൊക്കെ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. ഇപ്പോൾ അദ്ദേഹം ഇത്തവണത്തെ I P എല്ലിന് രജിസ്റ്റർ ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ഓപ്ഷനിൽ ഗ്ലെൻ Maxwell ഉണ്ടാവില്ല. പിന്നെയും ചില താരങ്ങളുണ്ട്. ഫാഫ് ടു പ്ലസി ഇത്തവണ I P എല്ലിന് ഇല്ല എന്നും പറഞ്ഞ് പാകിസ്ഥാൻ സൂപ്പർ ലീഗിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞു. അതുപോലെ മറ്റൊരാൾ കൂടി മൊയിൻ അലി, മൊയിൻ അലിയും ഇത്തവണ I P എല്ലിനില്ല, പകരം പാകിസ്ഥാൻ സൂപ്പർ ലീഗിലേക്ക് പോവുകയാണ്. ഇതൊന്നും മുമ്പൊന്നും സംഭവിക്കാത്ത കാര്യങ്ങളാണ്. പക്ഷേ ഇപ്പോൾ താരങ്ങൾ ആ തരത്തിൽ തീരുമാനങ്ങൾ എടുക്കുന്നു. പിന്നെ ഇതൊക്കെ വെറ്ററൻ താരങ്ങളാണ്, കളി അവസാന ഘട്ടത്തിലെത്തിയിട്ടുള്ള താരങ്ങളാണ് എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഈ വിവരങ്ങളൊക്കെ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത് E S P N ക്രിക്കറ്റിൻഫോയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അടുത്ത ഓപ്ഷനിൽ ഏറ്റവും അധികം തുക കയ്യിലുള്ളത് കെ കെ ആറിനാണല്ലോ, അറുപത്തിനാല് പോയിൻറ്റ് മൂന്ന് കോടി. പിന്നെ ചെന്നൈ സൂപ്പർ കിങ്സ് നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് നാല് കോടി. അപ്പോൾ കാമറൂൺ ഗ്രീനായിട്ട് ഒരു പോരാട്ടം അവർ തമ്മിൽ നടക്കാൻ സാധ്യതയുണ്ട്. നിലവിൽ കെ കെ ആർ ആണ് കാമറൂൺ ഗ്രീനിൻ്റെ കാര്യത്തിൽ ഫേവറിറ്റ്സ് എന്ന് പറയണം. പ്രത്യേകിച്ച് അവർ ആന്ധ്ര റസലിനെ റിലീസ് ചെയ്യുകയും അദ്ദേഹം റിട്ടയർ ചെയ്യുകയും ഒക്കെ ചെയ്ത സാഹചര്യത്തിൽ അവർക്ക് ഒരു വിദേശ ഓൾറൗണ്ടറെ അത്യാവശ്യമാണ്. പിന്നെ അത് അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുള്ളത്, ഇപ്പോൾ Josh Inglis Josh Inglis I P L auction available ആണ്. പക്ഷേ I P L അദ്ദേഹം പൂർണ്ണമായിട്ടും പങ്കെടുക്കില്ല. അടുത്ത I P എല്ലിൽ ഇരുപത്തഞ്ച് ശതമാനം മാത്രമേ, അതായത് I P L സീസണിന്റെ മത്സരങ്ങളിൽ ഇരുപത്തഞ്ച് ശതമാനം മാത്രമേ അദ്ദേഹം അവൈലബിൾ ആയിരിക്കുകയുള്ളൂ എന്ന് ഇപ്പോൾ I P L ഓരോ ഫ്രാഞ്ചൈസികളെയും നോട്ടിഫൈ ചെയ്തിട്ടുണ്ട് എന്ന റിപ്പോർട്ട് കൂടി വരുന്നു. അപ്പോൾ അതിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം അദ്ദേഹത്തിന്റെ പേഴ്സണലായിട്ടുള്ള റീസണാണ്. അദ്ദേഹത്തിന്റെ വിവാഹം ആ സമയത്തേക്ക് ഫിക്സ് ചെയ്തിട്ടുണ്ട് എന്നാണ് ലഭ്യമാവുന്ന വിവരങ്ങൾ. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹവും I P എല്ലിന് അധികം മത്സരങ്ങളൊന്നും കളിക്കില്ല. അപ്പോൾ ചില പ്രമുഖ താരങ്ങളുടെ അഭാവം ഇത്തവണ I P എല്ലിൽ ഉണ്ടാകും എന്നർത്ഥം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.